എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിലിപ്പോൾ വളരെയധികം ചർച്ചാ വിഷയമായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട സംഭവമാണ് മണിയാർ ജലവൈദ്യുത പദ്ധതിയും ആ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റെടുക്കൽ പ്രശ്നങ്ങളും അത് ഉണ്ടാക്കുന്ന ചില പ്രത്യാഘാതങ്ങളും സംബന്ധിച്ചുള്ള ചർച്ച മാധ്യമങ്ങളിലും സമൂഹമധ്യത്തിലും ഇപ്പോൾ അതിശക്തമായ രീതിയിൽ നിലനിൽക്കുകയാണ്. ശരിക്കും എന്താണ് മണിയാർ ജലവൈദ്യുത പദ്ധതിയുമായി ബന്ധപ്പെട്ട ആ വിഷയത്തിന് അല്ലെങ്കിൽ ആ പ്രശ്നത്തിന് ആധാരമായിട്ടുള്ള കാര്യങ്ങൾ എന്നതിനെക്കുറിച്ച് നമുക്കൊന്ന് പരിശോധിക്കാം. കാരണം അത്തരം പരിശോധനകളിലൂടെ മാത്രമേ ആ പദ്ധതി കൊണ്ടുണ്ടാകുന്ന അല്ലെങ്കിൽ ആ പദ്ധതി സ്വകാര്യ മേഖലയിൽ തുടരുമ്പോൾ ഉണ്ടാകുന്ന നഷ്ടത്തെക്കുറിച്ചും നമുക്ക് ബോധ്യം വരികയുള്ളൂ എന്നതാണ് യാഥാർത്ഥ്യം. നമ്മുടെ കേരളത്തിൽ എ കെ ആന്റണി മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിലാണ് ആദ്യമായി സ്വകാര്യ ജലവൈദ്യുത പദ്ധതി എന്ന നിലയിൽ കാർബറണ്ടം മുരുകപ്പ ഗ്രൂപ്പിന് ബിൽഡ് ഓൺ ട്രാൻസ്ഫർ വ്യവസ്ഥയിൽ, അതായത് ബി ഒ ടി വ്യവസ്ഥയിൽ നിർമ്മിക്കുക, ഉപയോഗിക്കുക, കൈമാറുക, ആ വ്യവസ്ഥയിൽ ഈ മണിയാർ ജലവൈദ്യുത പദ്ധതി സ്ഥാപിക്കാനുള്ള അനുമതി കിട്ടിയത്. കരാറനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്നിന് മുമ്പ് ഈ പദ്ധതി കെ എസ് ഇ ബിക്ക് കൈമാറണം എന്നതായിരുന്നു അന്നത്തെ വ്യവസ്ഥ. ഇപ്പോൾ സർക്കാരിന് മറിച്ചുള്ള തീരുമാനമാണ് ഉള്ളതെന്നുള്ളതാണ് വാർത്തകളിൽ നിറയുന്നത്. അതായത് സ്വകാര്യ സംരംഭകരുടെ കയ്യിൽ തന്നെ, കാർബറണ്ടം ഗ്രൂപ്പിൻ്റെ കയ്യിൽ തന്നെ ഈ ജലവൈദ്യുത പദ്ധതി തുടർന്ന് നിലനിൽക്കട്ടെ എന്നുള്ള അഭിപ്രായമാണ് സർക്കാരിനുള്ളതെന്ന് പ്രതിപക്ഷവും മാധ്യമങ്ങളും ഒരുപോലെ പറയുമ്പോൾ അതിൻ്റെ ആ പദ്ധതി നിലവിൽ വരാൻ വേണ്ടി ഇടയാക്കിയ സാഹചര്യങ്ങളെക്കുറിച്ച് കൂടി നമുക്ക് ഇവിടെ പറഞ്ഞു പോകേണ്ടതുണ്ട്. തൊണ്ണൂറിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ സർക്കാർ നയത്തിൽ മാറ്റം വരുത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് നദീജലം ഉപയോഗിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള അനുമതി ചില വ്യവസ്ഥകളോടെ സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് നൽകാൻ കഴിഞ്ഞത്.
ഇരുപത്തിരണ്ട് കോടി രൂപ ചിലവഴിച്ചാണ് മണിയാറിലെ ജലം ഉപയോഗിച്ച് മൂന്ന് ജനറേറ്ററുകളോട് കൂടിയ ക്യാപ്റ്റീവ് ജലവൈദ്യുത പദ്ധതി കാർബോറണ്ടം മുരുകപ്പ ഗ്രൂപ്പ് സ്ഥാപിച്ചത്. കെ എസ് ഇ ബിയുടെ ട്രാൻസ്മിഷൻ ലൈനുകളിലൂടെ കൊച്ചിയിലെ കാർബോറണ്ടം ഫാക്ടറിയിലേക്കാണ് ഈ വൈദ്യുതി കൊണ്ടുപോകുന്നത്. പ്രവർത്തനം തുടങ്ങി മുപ്പത് വർഷം പൂർത്തിയാകുമ്പോൾ നിലയം കെ എസ് ഇ ബിക്ക് കൈമാറണമെന്നാണ് കരാർ. മുപ്പത്തിയാറ് മെഗാവാട്ട് സ്ഥാപിത ശേഷിയുള്ള പദ്ധതിയിൽ പ്രതിദിന ഉൽപ്പാദനം പന്ത്രണ്ട് മെഗാവാട്ട് വൈദ്യുതിയാണ്. ഇതിൻ്റെ പ്രതിദിന വരുമാനം ഇരുപത് കോടിയോളം രൂപയാണ്. നൂറ് വർഷം നിലനിൽക്കുന്ന വിധത്തിൽ സിവിൽ സ്ട്രക്ചർ ഉള്ള വൈദ്യുതി നിലയമാണ് മണിയാറിലേത്. കരാറിൻ്റെ കാലാവധി കഴിഞ്ഞും സ്ഥാപനം കൈവശം വച്ച് ലാഭം കൊയ്യാൻ സ്വകാര്യ കമ്പനിയെ അനുവദിക്കുന്നത് നിലവിലെ സാഹചര്യത്തിൽ കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡ് ലിമിറ്റഡിനോടും ഇവിടുത്തെ ഉപഭോക്താക്കളോടും കാട്ടുന്ന കടുത്ത അനീതിയും ഈ സംസ്ഥാനത്തിൻ്റെ താല്പര്യങ്ങൾക്ക് വിരുദ്ധവുമാണ് എന്ന് പ്രതിപക്ഷവും മാധ്യമങ്ങളും വൈദ്യുതി ബോർഡിലെ തൊഴിലാളി സംഘടനകൾ എല്ലാം ഒറ്റ ശ്വാസത്തിൽ പറയുന്നു. ഇതിന് പിന്നിൽ അവർ അഴിമതി അടക്കമുള്ള ആരോപണങ്ങളും ഉന്നയിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷേ വൈദ്യുതി ബോർഡിന് മണിയാർ പദ്ധതി കൈമാറ്റ വ്യവസ്ഥ പാലിച്ചുകൊണ്ട് കൈമാറണമെന്ന് അഭിപ്രായം ഉണ്ടെങ്കിൽ പോലും സംസ്ഥാന വ്യവസായ വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം സ്വകാര്യ മേഖലയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ജലവൈദ്യുത പദ്ധതിയിലൂടെ ഒരു വ്യവസായ സ്ഥാപനം ആ വൈദ്യുതി ഉപയോഗിച്ച് പ്രവർത്തനം നടത്തിക്കൊണ്ടിരുന്നത് കൊണ്ടിരിക്കുന്നത് ഒരു സുപ്രഭാതത്തിൽ അത് കെ എസ് ഇ ബിക്ക് കൈമാറിക്കഴിയുമ്പോൾ നേരിട്ടുള്ള വൈദ്യുതി ഉൽപ്പാദനം വഴി കിട്ടുന്ന നിരക്ക് കുറഞ്ഞ വൈദ്യുതി എന്നുള്ള നിലയിൽ നിന്നും ആ വ്യവസായ സ്ഥാപനത്തിന് കെ എസ് ഇ ബിയെ ഇടനിലക്കാരാക്കി ഒരു സംവിധാനം വരുമ്പോൾ ഇപ്പോൾ കിട്ടുന്നതിനേക്കാൾ കൂടിയ വിലയ്ക്ക് മാത്രമേ വൈദ്യുതി കിട്ടൂ എന്നുള്ള ഒരു സാഹചര്യം കൊണ്ട് വ്യാവസായികമായി പദ്ധതികൾ ആരംഭിക്കാൻ ആഗ്രഹിക്കുന്ന വ്യവസായികൾ കേരളത്തിലേക്ക് വരാൻ മടി കാണിക്കും എന്നതാണ് വ്യവസായ വകുപ്പിനെ അലട്ടുന്ന പ്രശ്നം. അതുകൊണ്ടാണ് ഇപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വ്യവസായ വകുപ്പ് ഈ കൈമാറ്റ വ്യവസ്ഥയെ അനുകൂലിക്കാത്തത് എന്ന കാര്യം കൂടി ഇതോടൊപ്പം നമ്മൾ കൂട്ടിച്ചേർക്കുകയാണ്.